മാസം ഒരു ലക്ഷം രൂപയിലധികം വരുമാനമുള്ളൊരു കൃഷിരീതി എന്താണെന്നല്ലേ? മറ്റൊന്നല്ല, പന്നിക്കൃഷി തന്നെ. അയ്യോ, മോൻ ചുളിക്കേണ്ട കാര്യമൊന്നുമില്ല. പന്നിക്കൃഷി എന്ന് പറയുമ്പോൾ അത്ര മണമാണ്, അയ്യോ അതിനെ വളർത്താൻ കഷ്ടപ്പാടാണ്, അങ്ങനെയൊന്നുമല്ല. ഇതിന് ഇത് പന്നിക്കൃഷി ചെയ്ത് വിജയം കൈവരിച്ച ആൾക്കാരാണ് എൻ്റെ വല്യച്ഛനും വല്യമ്മയും. അവരുടെ വളരെ ചെറിയൊരു ഫാമുണ്ട്, ഏകദേശം ഇരുപത്തഞ്ച് പന്നികളുള്ളൊരു പന്നി ഫാം. അവർക്ക് ഈ ഒരു കൃഷിയിൽ നിന്ന് തന്നെ ഒരു മാസം ഒരു ലക്ഷം രൂപയിലധികമാണ് വരുമാനമായിട്ട് ലഭിക്കുന്നത്. അതും അധികം കഷ്ടപ്പാടൊന്നുമില്ലെന്നാണ് വെളിച്ചം പറയുന്നത്. അപ്പം അവരുടെ ഫാമിലെ വിശേഷങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിലുള്ളത്. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വന്നത് അവരുടെ ഫുഡ് ടൈമിലായിപ്പോയി കേട്ടോ. രാവിലെയും വൈകിട്ടും രണ്ട് നേരമാണ് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഈവനിങ്ങിലെ ഭക്ഷണ ടൈമിലായിരുന്നു ഞാൻ വീഡിയോ എടുക്കാൻ വന്നത് കേട്ടോ. ഈ കൂട്ടിലെ പന്നികളുടെ ഭക്ഷണം കഴിഞ്ഞു, അപ്പോൾ അവരുടെ കുളിയും കഴിഞ്ഞു, കൂടും നീറ്റ് ചെയ്തു. ഓരോ പ്രാവശ്യം ഭക്ഷണം കൊടുക്കുമ്പോഴും അവർ കൂടും കഴുകി അതുപോലെ തന്നെ പന്നികളെയും കുളിപ്പിക്കും കേട്ടോ. ഇതാ ഈ കൂട്ടിലുള്ള പന്നികളുടെ ഭക്ഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തുള്ള രണ്ട് കൂടുകളിലും പന്നികൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ ഈ നിൽക്കുന്ന കുഞ്ഞുങ്ങൾ ഇതെല്ലാം എല്ലാം പുതുതായിട്ടുണ്ടായതാണ്, ഇപ്പം ഉണ്ടായ കുഞ്ഞുങ്ങളാണ്. ഒറ്റ പ്രസവത്തിൽ ഏകദേശം പതിനാലോളം കുട്ടികളുണ്ടാവുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിലിപ്പോൾ ആറെണ്ണം മാത്രമേ അവർക്ക് എന്താ പറയുക നല്ല ആരോഗ്യമുള്ളതായിട്ട് കിട്ടിയുള്ളൂ. അപ്പം ഇതാണ് കേട്ടോ ഈ നിൽക്കുന്ന വെള്ള കളർ പന്നീൻ്റെ കുട്ടികളാണ് അപ്പുറത്തുള്ളത്. അപ്പം അവരുടെ ഭക്ഷണ സമയമാണ്. ഹോട്ടൽ വേസ്റ്റാണ് അവർക്ക് ഭക്ഷണമായിട്ട് കൊടുക്കുന്നത്.
അപ്പം പന്നി കൃഷിയിലൂടെ എത്രമാത്രം വിജയം കൈവരിക്കാമെന്ന് പലർക്കും അറിയില്ല. ഇത് എന്താ പറയുക, ഇതിന്റെ സ്മെല്ല് കാരണമോ ഒന്നും പലർക്കും വളർത്താൻ ഇഷ്ടമല്ല. പക്ഷെ കഴിക്കാൻ പലർക്കും ഇഷ്ടമുള്ളതാണ് മലയാളികൾ. മലയാളികൾക്ക് മാത്രമല്ല, പലർക്കും ചില മതവിഭാഗങ്ങളെ മാറ്റി നിർത്തിയാൽ പലർക്കും ഇഷ്ടമുള്ളൊരു വിഭവമാണ് പന്നി. പക്ഷെ പന്നി കൃഷിയിലൂടെ എത്രമാത്രം വിജയം കൈവരിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. പന്നികൾ അതുപോലെ തന്നെ എന്താ പറയുക, ഈ പന്നി വേസ്റ്റിൽ നിന്ന് നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. കാരണം പന്നികൾ ഇത്രമാത്രം പന്നികളെ ഇപ്പോൾ ഇവർക്കുള്ളൂ. പക്ഷെ ഇതിൽ നിന്നും ഇവർ ബയോഗ്യാസ് ഉണ്ടാക്കുന്നുണ്ട് ഇതിന്റെ വേസ്റ്റ് ഉപയോഗിച്ച്. അതുകൊണ്ട് തന്നെ പരിസരത്തിനോ കൂടിനോ യാതൊരു തരത്തിലുള്ള സ്മെല്ലും ഇല്ല കേട്ടോ. അല്ലെ പന്നികളുടെ കൂട്ടിൽ വരുമ്പോൾ നമുക്കറിയാം എന്ത് സ്മെല്ലായിരിക്കും, അങ്ങനത്തെ യാതൊരു സ്മെല്ലും ഇല്ല. ഇത് ക്ലീൻ ചെയ്യാൻ ഇവർക്ക് ഇവര് തൊഴിലാളികളെ വെച്ചിട്ടുണ്ട്. പക്ഷെ അവര് അവര് എല്ലാ ദിവസങ്ങളും അവരുണ്ടാവാറില്ല. അതുകൊണ്ട് ആ സമയങ്ങളിൽ ഇവർ തന്നെയാണ് കൂട് ക്ലീൻ ചെയ്യുന്നത്. അതിനൊന്നും യാതൊരു മടിയില്ലാണ്ട് സജീവമായിട്ട് ഈ മേഖലയിൽ നിൽക്കുന്ന ആളാണ് എൻ്റെ വലിച്ചൻ. അപ്പൊ ഇതിനെല്ലാം ഏറ്റവും കൂടുതൽ മുൻകൈ എടുത്ത് ചെയ്യുന്നത് വലിച്ചനാണ്. അപ്പം വലിച്ചൻ ഈ ഒരു കൃഷിയിലൂടെയാണ് വലിച്ചൻ ഇപ്പം ചെറിയൊരു സ്റ്റാർട്ടപ്പായി തുടങ്ങിയിട്ട് ഇപ്പൊ വലിച്ചന്റെ മെയിൻ വരുമാനമായിട്ട് മാറിയിരിക്കുകയാണ് പന്നി കൃഷി. അപ്പൊ ഇതിനെപ്പറ്റി കൂടുതൽ നമുക്ക് വലിച്ചനോട് സംസാരിക്കാം.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പന്നികളുടെ ഭക്ഷണം എന്ന് പറയുന്നത് ഹോട്ടൽ വേസ്റ്റാണ് കേട്ടോ. അത് രണ്ട് നേരമായിട്ടാണ് പന്നികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അത് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഹോട്ടലിൽ നിന്ന് കളക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഓരോ പ്രാവശ്യവും പന്നികൾക്ക് ഭക്ഷണം കൊടുത്തതിന് ശേഷം കൂട് നീറ്റ് ചെയ്ത് വെക്കുക, അതുപോലെ തന്നെ പന്നികളെ കുളിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നാണ് വെളിച്ചം പറയുന്നത്. കാരണം പന്നികൾക്ക് നമ്മൾ ഭക്ഷണം കൊടുത്തിട്ട് ഈ ഹോട്ടൽ വേസ്റ്റ് ആയതുകൊണ്ട് തന്നെ കൊടുത്തിട്ട് അത് ക്ലീൻ ചെയ്യാൻ കുറച്ചൊന്ന് ലേറ്റായി കഴിയുമ്പം പന്നികൾ സ്വതവേ ചെളിയിൽ കളിക്കാൻ അല്ലെങ്കിൽ വൃത്തിഹീനമായി അവരെ ശരീരം വൃത്തിഹീനമാക്കി വെക്കാൻ അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ ആ വേസ്റ്റിൽ വല്ലാണ്ട് ഇതാക്കി ദേഹമെല്ലാം ചെളിയാക്കും. അപ്പം മണവും ഒന്ന് കാറ്റ് വരുമ്പോഴേക്കും ഒത്തിരി മണം മണം പരക്കും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി തന്നെ പന്നി പന്നികൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയാൽ അപ്പം തന്നെ നല്ല വൃത്തിക്ക് കൂട് അടിച്ച് കഴുകി വൃത്തിയാക്കണം. അതുപോലെ തന്നെ പന്നികളെയും കുളിപ്പിക്കുന്നത് വളരെ ഇമ്പോർട്ടാണ് ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ ഈ മണം എന്ന് പറയുന്നതൊക്കെ ഒരു പരിധി വരെ ഒഴിവാക്കാൻ കഴിയുമെന്നാണ് വെല്ലിച്ചൻ പറയുന്നത്. വെറും അഞ്ച് പന്നികളിൽ നിന്ന് തുടങ്ങിയതാണ് വെല്ലിച്ചൻ ഈ സംരംഭം. അത് ഇന്ന് ഏകദേശം ഇരുപത്തഞ്ചോളം പന്നികളായി വളർന്നിരിക്കുകയാണ്. ഇപ്പോൾ ഈ കൂട്ടിൽ പതിനഞ്ചോളം പന്നികൾ മാത്രമേ ഉള്ളൂ. ബാക്കി പത്തെണ്ണത്തിനെ ഈ അടുത്തിടെയായിട്ട് മാംസാഹാരത്തിന് വേണ്ടിയിട്ട് പിടിച്ചതാണ് കേട്ടോ. ബാക്കി പന്നികളാണിപ്പോൾ കൂട്ടി കാണുന്നത്.
അപ്പം പന്നി കൃഷിയിൽ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, പന്നി കൃഷിയിൽ നിന്ന് ഇവര് ഇത് ഇതിന്റെ വിൽപ്പന മാത്രമല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്, അതിന്റെ വേസ്റ്റിൽ നിന്ന് അവർ ബയോഗ്യാസ് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇരുപത്തിനാല് മണിക്കൂറും ഈ ബയോഗ്യാസ് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഗ്യാസിന്റെ ആവശ്യമല്ല, ബയോഗ്യാസ് തന്നെ ഇരുപത്തിനാല് മണിക്കൂറും വെറുതെയെങ്കിലും കത്തിച്ച് കളയാണ്. കാരണം അത്രമാത്രം ബയോഗ്യാസ് ഇതിൽ നിന്നും കിട്ടുന്നുണ്ട്. അപ്പം ഇതാണ് ബയോഗ്യാസ് പ്ലാന്റ് എന്ന് പറയുന്നത് കേട്ടോ. ആ പന്നി വേസ്റ്റ് കഴുകി കഴുകി വൃത്തിയാക്കി ഈ ഒരു ടാങ്കിലേക്ക് വീഴും. ഇവിടുന്ന് ബയോഗ്യാസ് ഈ പൈപ്പ് വഴി, ഇതാ ഈ പൈപ്പ് വഴി നമ്മുടെ കിച്ചൺ കിച്ചന്റെ ആവശ്യത്തിന്, അടുക്കള ആവശ്യത്തിന് വേണ്ടി പോവാണ് കേട്ടോ. ബാക്കിയുള്ളത് ഇതാ ഈ ഒരു ടാങ്കിലാണ് വരുന്നത്. ഈ ടാങ്കിൽ അതിന്റെ സ്ലറി, ഈ ടാങ്ക് നിറഞ്ഞു കഴിയുമ്പോൾ ഇതിൽ നിന്നുള്ള വെള്ളം വെള്ളം ഇവിടെ അടുത്ത മൂന്ന് കുട്ടി ടാങ്കുകളുണ്ട് കേട്ടോ. ഇതിൽ നിന്നുള്ള വെള്ളം അത് മൂന്ന് ടാങ്കിലേക്ക് മാറുകയാണ്. ഇത് നമുക്ക് നല്ല അടിപൊളി കമ്പോസ്റ്റ് ആണ് പച്ചക്കറികൾക്കും. ഇത് ഇവിടെയുള്ള ഇവിടെ ഇഷ്ടംപോലെ പച്ചക്കറികളുണ്ട്, അതിന് അവർ ഈ ഒരു സാധനമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പം ഇത് എന്താ പറയാ, പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ ഓരോ പ്രാവശ്യവും കൂട് ക്ലീൻ ചെയ്യുമ്പം വെറും ടെൻ മിനിറ്റ്സിൻ്റെ അകത്തുകൊണ്ടാണ് പോലും ഇത് ബയോഗ്യാസ് ആയിട്ട് മാറി കിച്ചൺ യൂസിന് വേണ്ടിയിട്ട് പോകുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം അതിന്റെ സ്ലറി ആയിട്ട് വരുന്നതാണ് ഇത്. അത് കിച്ചൺ എന്താ പറയാ, പച്ചക്കറി കമ്പോസ്റ്റ് ആയിട്ടും പച്ചക്കറിക്കും വളത്തിനൊക്കെ ഉപയോഗിക്കാം. അത് ഇതിന്റെ മറ്റൊരു യൂസേജ് ആണ്. അപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതൽ സാധ്യതകൾ, ഇതിന്റെ വിജയസാധ്യത എങ്ങനെയാണ്, ഈ കൃഷി എങ്ങനെ ചെയ്യപ്പെടാം, ഇതൊക്കെ ഇതിന്റെ ഇത് ആധികാരികമായിട്ട് വെളിച്ചനോട് തന്നെ എൻ്റെ വെളിച്ചനോടൊന്ന് ചോദിക്കാം. വെളിച്ചനാണ് അതിന്റെ നടത്തിപ്പ് വരാൻ. അപ്പൊ വെളിച്ചൻ അതിനെപ്പറ്റി കൂടുതൽ നമുക്ക് പറഞ്ഞുതരും. അപ്പൊ ഈ വെള്ളപ്പന്നി എന്ന് പറയുന്നത് പിന്നെ തൂ പ്രസവിക്കാനാണ് നല്ലത്.
ആ
പക്ഷെ മറ്റേതാണ് നമ്മൾ ഇറച്ചിപ്പന്നി അല്ലേ?
അല്ല, ഇതും നല്ലത് തന്നെ.
ഇറച്ചിപ്പന്നി
ആ ഈ ഇറച്ചിപ്പന്നി അതിന് കുഞ്ഞുങ്ങൾ കൂടുതലുണ്ടാവും.
ഏതിന്? ബ്രൗൺ കളറിന്.
ഈ ബ്രൗൺ കളർ
ബ്രൗൺ കളറിന് കുഞ്ഞുങ്ങൾ കൂടുതലായിരിക്കും, ഇതിന് കുഞ്ഞുങ്ങൾ കുറവായിരിക്കും.
ഇത് ഇത് തൂക്കം കൂടുതലുണ്ടാവും.
ഈ വെള്ളപ്പന്നിക്കാണെങ്കിൽ തൂക്കം കൂടുതലായിരിക്കും അല്ലേ?
ഇത് വളർച്ച കൂടുതലുള്ള പന്നിയാണ് വെള്ള.
ആ ആ ആ ആ
കണ്ടില്ലേ? ഈ തള്ള ഒരു പ്രസവമേ പ്രസവിച്ചിട്ടുള്ളൂ. ഇതിന് ഒന്നര വയസ്സേ ഉള്ളൂ.
ആ ആ ഒരു എത്ര വയസ്സ്
ഒന്ന് ഒന്നര വയസ്സാകുന്നേ ഉള്ളൂ.
ഈ പന്നിക്ക്? ഈ പന്നികൾ പ്രസവിച്ച കുട്ടികളാണ് അപ്പുറത്തുള്ളത് അല്ലേ?
ആ ഇതൊന്നും കൂടി ഒന്നും കൂടി പ്രസവിക്കാം. ഉം, ഉം.
അപ്പൊ ഇത് കഴുകി വൃത്തിയാക്കിയ കൂടാണ് ഇത്.
നമുക്കിവിടെ യാതൊരുവിധ രോഗങ്ങളും ബാധിച്ചിട്ടില്ല.
ആ ആ പന്നി കൃഷി ചെയ്തൊന്നും അങ്ങനെ യാതൊരുവിധ, നമ്മൾ വൃത്തിക്ക് സൂക്ഷിച്ചാല് ആ ആ
ഇത് ഇടയ്ക്ക് അറ്റാക്ക് എന്ന് പറഞ്ഞൊരു സംഭവം, അറ്റാക്ക് ആവില്ല. ആ അങ്ങനെ അറ്റാക്കായിട്ട് ഒരു രണ്ട് പന്നി പോയിട്ടുണ്ട്.
അതല്ലേ.
ഉം.
അത് ഞങ്ങൾ മറവ് ചെയ്യും.
ആ മറവ് ചെയ്യും.
ഇവിടെ ധാരാളം പന്നികളെ കൊന്ന് ഇറച്ചി പരിസരത്തൊക്കെ കൊടുത്തിരുന്നു.
ഇത് ഈ പന്നീൻ്റെ കുഞ്ഞുങ്ങളാണ്. ആ ആ ആ
അപ്പം ഇപ്പം എന്താന്ന് പറഞ്ഞാൽ അതിന് പണിക്കൂലി ജാസ്തിയാണ്.
ആ ആ
എല്ലാം കൂടെ രണ്ട് മൂന്നാളുടെ പണിക്കൂലി വരും.
ആ
പിന്നെ ഈ പിരിവ്, ഈ ഇറച്ചി സ്ഥിരമായി വാങ്ങുന്നവരടുത്ത് സ്ഥിരം കൊടുക്കേണ്ടതുണ്ട്.
ഉം. ആ ആ
അതിപ്പം അതിൻ്റെ പിരിവിന്, പൈസ പിരിവിന്, അതുപോലെ വീണ്ടുമുള്ള ഓർഡറിന്, പിന്നെ ഇത് എത്തിക്കാൻ, പിന്നെ ഇത് പന്നി പിന്നെ ഒരുക്കി ഇറച്ചിയാക്കി തൂക്കി അതാത് ബാഗുകളിലാക്കി വിൽക്കുന്ന അതൊക്കെ ഒരു വിഷമമുള്ളതുകൊണ്ട് ഇപ്പം കൊടുക്കാത്ത.
ആ ആ ആ ആ ആ
ഒരു പത്ത് മുപ്പത് പന്നീനെ ഞാൻ കൊന്ന് ഇറച്ചിയാക്കി കൊടുത്തിരുന്നു ആദ്യകാലങ്ങളിൽ.
അതെല്ലേ? ആ ആ ഇപ്പോൾ
ഇപ്പോൾ രണ്ട് കൊല്ലങ്ങളായിട്ട് കൊടുത്തിട്ടില്ല.
ആ ഇതാണ് ഈ വലിയ പന്നി പ്രസവിച്ച കുഞ്ഞുങ്ങളാണ് കേട്ടോ ഇവിടെ കാണുന്നത്. ഒറ്റ പ്രസവത്തിൽ നിന്ന് ഈ പന്നിക്ക് ആറ് കുട്ടികളാണ് ഉണ്ടായത്. ശരിക്കും പതി പതിനാല് കുഞ്ഞുങ്ങളോളം കിട്ടണം. പക്ഷെ ഇവിടെ ആറ് ഒത്തിരി കുഞ്ഞുങ്ങളുണ്ടായി. അതിനകത്ത് എന്താ പറയുക, നല്ല രീതിയിൽ വന്ന കുഞ്ഞുങ്ങൾ ആറെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പം ഇതാണ്, നമ്മൾ വൃത്തിക്ക് സൂക്ഷിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ വരുമാനയോഗ്യമായിട്ടുള്ളൊരു ബിസിനസ്സാണ് പന്നി കൃഷി.
ഇതിപ്പോൾ ഇതിപ്പോൾ ഇത്രയും തന്നെ കെട്ടിടം മതി.
ആ
ഈ ഈ ഇത്രയും ഷെഡിന് തന്നെ ഏതാണ്ട് നമുക്കിപ്പോൾ ഇത് രണ്ടാമത് കെട്ടിട.
ഉം. ഇതാണ് കഴുകുന്ന വേസ്റ്റ് ആയിട്ട് പോകുന്നല്ലേ?
ഇത് ഇതിൽ ഒരു പത്ത് പതിനഞ്ച് ഇത് തിങ്ങിയായി നിർത്തേണ്ടത് പന്നീനെ.
ആ ആ ആ ആ അവിടെ അധികം ഓടിക്കളിക്കാൻ സ്ഥലം ഉണ്ടാവരുത്.
അധികം ഓടിക്കളിക്കരുത്, അധികം തിങ്ങി ഇടതിങ്ങി നിൽക്കണം. അങ്ങനെ ഓടിക്കളിക്കരുത്, ഇടതിങ്ങി നിൽക്കണം.
ആ ആ
അപ്പോൾ ഭക്ഷണം മത്സരിച്ച് തിന്നുക.
അതുപോലെ തന്നെ പന്നിക്കൂട്ടിലേക്കുള്ള വഴി വളരെ വൃത്തിയുള്ളതായിരിക്കണം എന്നുള്ളത് വലിച്ചന് വളരെ നിർബന്ധമുള്ള കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ വലിച്ചൻ ഇതിനു വേണ്ടി സെലക്ട് ചെയ്ത ഈ സ്ഥലം നോക്കൂ, വളരെ ഭംഗിയുള്ളൊരു പ്രദേശത്താണ് വലിച്ചൻ്റെ ഈ പന്നിക്കൂട് സ്ഥിതി ചെയ്യുന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. അതിൻ്റെ അടുത്തുള്ളൊരു പ്ലാവാണ്, അതിലുണ്ടായ ചക്കകൾ കണ്ടില്ലേ. അതിന് കാരണം തന്നെ ഈ പന്നി വേസ്റ്റിൽ നിന്നുണ്ടാക്കിയ ജൈവവളമാണ്. അതായത് സമ്മിശ്ര ഗുണമുള്ള വളമാണ് പന്നി വേസ്റ്റിൽ നിന്ന് ഉണ്ടാവുക എന്നാണ് പറയുന്നത്. ആ അത് ഇതിന് കൊടുക്കുന്നു, ഇട്ട് കൊടുക്കുന്നില്ല. പക്ഷെ അതിൻ്റെ അടുത്തുനിന്ന് അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇനി ഒത്തിരി ചക്കകളുണ്ടായിരുന്നു, പലതും പറിച്ചു പോയതാണ്. ഈ ഒരു സ്ഥലത്തിൻ്റെ ഭംഗി നോക്കൂ, എന്ത് നല്ല ഭംഗിയുള്ള സ്ഥലത്താണ് വെളിച്ചൻ ഈ പന്നിക്കൂട് ഉണ്ടാക്കിയിരിക്കുന്നത്.
അപ്പോൾ വലിച്ച, അപ്പം വലിച്ചൻ എങ്ങനെയാണ് ഈ പന്നിക്കൃഷി എന്നൊരു സങ്കല്പത്തിലോട്ട് എത്തിയത്?
അപ്പം ഞാൻ പറയാം, നമുക്കിവിടെ കുരുമുളക് ഒരേക്കർ ചില്ലറ സ്ഥലമുണ്ടായിരുന്നു.
ആ ഉം.
ഒരേക്കർ പന്ത്രണ്ട് സെൻറ്റോളം സ്ഥലക്കാരനാണ് ഞാൻ, സ്ഥലത്തിൻ്റെ ഉടമയാണ് ഞാൻ.
ആ
ഇതുവരെ എന്ന് പറഞ്ഞാൽ നല്ലോണം മുള പിന്നെ കുരുമുളകും വള്ളിയും കാപ്പിയൊക്കെ കൂടുതലായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരുന്ന കാലത്ത് പെട്ടെന്ന് അതിന് രോഗബാധ ഏറ്റ് ഈ കൊടികളെല്ലാം നശിച്ചതിന് ശേഷം നമ്മൾ എന്തൊരു സംരംഭത്തിലേക്ക് നീങ്ങണം എന്നറിയാതെ വന്ന ആ കാലഘട്ടത്താണ് നമ്മുടെ കുറേ ആട്, രണ്ട് മൂന്ന് മൂന്നാല് ആടിനെ വെറ്റിനറി കോളേജിൽ പോയി ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നു.
ഉം. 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 ഉം.
അതൊക്കെ നഷ്ടം വന്ന രീതിയിലായിപ്പോയി.
ഉം.
അതിന് അസുഖം, പിന്നെ പ്രസവത്തിൽ തന്നെ അത് ചത്തുപോവുക, പിന്നെ കിടാങ്ങളെ വളർത്തിയിട്ട് അതിന് വിജ എന്താ പറഞ്ഞാൽ തീറ്റപ്പുല്ല് പിന്നെ കിട്ടാനുമുള്ള ബുദ്ധിമുട്ട്.
ഉം.
പിന്നെ അതിന് രണ്ടോ മൂന്നോ കിടാങ്ങളൊക്കെ നമുക്ക് ഈ കപ്പാസിറ്റിയിൽ ഈ ഭൂമിയുടെ ഏരിയയിൽ വളർത്താൻ പറ്റുള്ളൂ.
ഉം.
അങ്ങനെ അതൊക്കെ ഉപേക്ഷിച്ച് നമുക്ക് വേണ്ടാന്ന് വെച്ച കാലത്താണ് ഒരു സുഹൃത്ത് ഈ പരിചയപ്പെടുത്തിയത്, പന്നികളെ വളർത്താം നമുക്ക് നമ്മുടെ ഷെയറായിട്ട് നമുക്ക് ഇത് വളർത്താന്ന് പറഞ്ഞിട്ട് ഇവിടെ അങ്ങനെ കുറച്ച് റബ്ബറൊക്കെയാണ് ഞാൻ നട്ടുകൊണ്ടിരുന്നത്.
ഉം. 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 ഉം.
ആ റബ്ബറൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് ഈ പന്നി ഫാം പണിത്.
ഉം. ഉം.
അങ്ങനെ ചെറിയൊരു രീതിയിലാണ് ഒരൊറ്റ ഒരു ഷെഡിലാണത് പണിത്.
ഉം.
അത് പിന്നെ അഞ്ച് പന്നികളാണ് ഞങ്ങൾ ആദ്യം വിലയ്ക്ക് വാങ്ങിക്കൊണ്ട് വന്ന് വളർത്തു തുടങ്ങിയത്.
ഉം. ഉം.
അങ്ങനെ അത് ക്രമേണ ഒരു ആറ് മാസം പ്രായമായപ്പം അതിനെ ഇണ ചേർത്ത് ഞങ്ങൾക്ക് തെറ്റില്ലാത്ത വിധത്തിൽ പത്തും പതിമൂന്നും വെച്ച് കുഞ്ഞുങ്ങളുണ്ടായി.
ഉം. ഒരു പ്രസവത്തിൽ നിന്ന് എത്ര കുട്ടികളാണ് ഉണ്ടാവുക?
ഒരു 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 പ്രസവത്തിന് ഏകദേശം പതിനഞ്ച് കുട്ടികൾ വരെ പരമാവധി നിലയ്ക്കുണ്ടാവും.
ഉണ്ടോ? ഉണ്ടോ?
മിനിമം ഒരു പന്ത്രണ്ട് പതിമൂന്ന് കുട്ടികൾ അല്ലെങ്കിൽ ഒരു പത്ത് കുട്ടികളിൽ കുറയാതെങ്കിലും ഉണ്ടാവും.
ഉണ്ടാവും എന്താണെങ്കിലും. ഉം. അപ്പൊ എത്ര മാസം കൊണ്ടാണ് ഈ കുട്ടികൾ വളർച്ച പൂർത്തിയായിട്ട് നമ്മൾ ഇതിനെ ഭക്ഷണയോഗ്യമായിട്ട് ഇതിനെ വിൽക്കാൻ തുടങ്ങുന്നത്?
നമുക്കിപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ആറ് മാസത്തിൽ തന്നെ ഇണ ചേരും, ഇണ ചേർക്കാം.
ആ. ആ.
ഇണ ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഗർഭകാലം എന്ന് പറഞ്ഞാൽ ഒരു നൂറ്റി അഞ്ച് ദിവസമാണ് ഗർഭകാലം.
ഉം.
ഈ ഗർഭകാലത്തിൽ അത് കഴിഞ്ഞാൽ ഇപ്പം കണക്കുട്ടിക്ക് ആറും മൂന്ന് ഒമ്പത് പത്താം മാസം നമുക്ക് എന്താ പ്രവർത്തനം ഉണ്ടാവും.
ഉം. പ്രവർത്തനം ഉണ്ടാവും.
അത് കഴിഞ്ഞാൽ പിന്നെ ഈ കുട്ടികൾ ആ തള്ളയ്ക്ക് പാല് കൊടുക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത് ദിവസം നാൽപ്പത്തഞ്ച് ദിവസമേ ഉള്ളൂ.
ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ അത് ഇണ ചേരേണ്ട ഒരു മുറവിളി കൂട്ടും.
ഉം.
അപ്പോൾ അന്ന് കുഞ്ഞുങ്ങളെ പിരിച്ച് മാറ്റിയിടണം.
ഉം.
അപ്പോൾ അല്ലെങ്കിൽ അത് ക്ഷീണിച്ചു പോകും, ഈ തള്ള പന്നി ക്ഷീണിച്ചു പോകും.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ഒറ്റ തിരിച്ചിട്ട് പന്നി തള്ളപ്പന്നീനെ ഒറ്റ തിരിച്ചിട്ട് കഴിഞ്ഞാൽ ഈ കുട്ടികളെയും മാറ്റിക്കഴിഞ്ഞാൽ ഈ കുട്ടികൾ സ്വയമേ ഭക്ഷണം തിന്നു തുടങ്ങും.
ഉം. ഉം.
ആ തിന്നു തുടങ്ങുന്ന ഇതിൽ പിന്നെ കുട്ടികളെ നമുക്ക് വിൽപ്പനയ്ക്ക് വേണമെങ്കിൽ ആകും.
ഉം. ഉം.
പുറത്തേക്ക് ആരെങ്കിലും വന്നാൽ ഇപ്പം ആ അതെ അതെ ആ ആ വിൽ ഓരോ മാസമല്ല, നമുക്ക് ഗർഭ അത് പ്രസവിച്ച കുഞ്ഞുങ്ങൾ ഒരു നാൽപ്പത്തഞ്ച് അമ്പത് ദിവസം പ്രായമാകുമ്പോഴാണ് നമുക്ക് വിൽക്കാൻ പറ്റുക.
അതായത് ഏകദേശം ഓരോ മാസം ഓരോ മാസം നമുക്ക് പന്നികളെ വിൽക്കാൻ പറ്റുന്നുള്ളതാണ്. ആ. ആ. ഒന്നര മാസം കാലയളവിനുള്ളിൽ വിൽക്കാം.
ആ ഒന്നര മാസം. ഈ അത് കഴിഞ്ഞാൽ പിന്നെ ഈ കുഞ്ഞുങ്ങളെ വിറ്റ് കഴിഞ്ഞാൽ ഈ ഒരു ക്ഷീണം, ഗർഭകാലത്തെ ക്ഷീണം പന്നിക്ക് മാറി കിട്ടുമ്പോൾ വീണ്ടും ഇണ കൂട്ടാം.
ഓക്കെ. വേണോ കൂട്ടാം.
ഇണ കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു വർഷം ഒരു പ്രസവം കൂടി നമുക്ക് കിട്ടുള്ളൂ.
ആ ആ ആ.
അപ്പോഴത്തേക്കും പന്നി നിയന്ത്രണത്തിന് നിൽക്കൂല.
അപ്പോൾ ഒരു പന്നി എത്ര രണ്ട് പ്രാവശ്യത്തോളമാണോ പ്രസവിക്കുക?
ആ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ വേണമെങ്കിൽ നടത്താം.
പ്രസവിക്കും. പ്രസവിക്കും.
അപ്പോൾ അതിൻ്റെ ആരോഗ്യശേഷി നഷ്ടപ്പെടാതെയും പിന്നെ ഓവർ വലിപ്പം വെച്ച ഈ പന്നി, ഈ തള്ളപ്പന്നി വിപണിയിൽ ഇറച്ചി ആവശ്യത്തിന് വിപണിക്ക് വളരെ ഇഷ്ടപ്പെടില്ല ആൾക്കാർക്ക്.
ഉം. ആ. ഇഷ്ടപ്പെട്ടില്ല. ആ.
അതുകൊണ്ട് ഈ രണ്ടാം പ്രസവത്തോടെ തന്നെ പന്നിയെ ഒഴിവാക്കും.
അപ്പം ഈ പന്നി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് എങ്ങനെ തരത്തിലുള്ള സ്ഥലമാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്? അപ്പോൾ ആ സ്ഥലം അങ്ങനെ ഇത് കേട്ടിട്ടുണ്ട്, വളരെ വളരെ വെല്ലുവിളിയാണ് പന്നി കൃഷി ചെയ്യാന്നുള്ളത്.
നമുക്ക് ഈ ഈ പന്നിക്കൂടിന് ചുറ്റും കാണായ ഭാഗം നോക്ക്,
ഉം.
ആ
ഈ കാണായ ഭാഗം എന്ന് പറഞ്ഞാൽ കാടുകൾ പോലെ, അല്ല ഘോര വനം പോലെയാണ് നമ്മുടെ പറമ്പുള്ളത് ഇപ്പം.
ആ ആ ആ ആ ആ
ആദ്യം നമുക്ക് കാപ്പി കൃഷി, കുരുമുളക് കൃഷി ഉള്ളപ്പോൾ അഴിച്ച് ചോലയൊക്കെ വെട്ടിയിട്ട് നിയന്ത്രിക്കാമായിരുന്നു.
ആ ആ ആ
പക്ഷെ ഇപ്പം ആ നിയന്ത്രണത്തിൽ നിന്നാൽ ഈ മരങ്ങൾ ചോല അഴിച്ച് ഒഴിവാക്കിയാൽ നമുക്കെന്ത് ആവില്ല, ഭൂമിയിൽ വെള്ളം ഉണ്ടാവില്ല.
ഉം ഉം ഉം
അതുകൊണ്ട് നമുക്ക് താഴെ നിന്നാണ് വെള്ളം കിട്ടുന്നത്.
ഉം
നമുക്ക് താഴെ നിന്ന് യഥേഷ്ടം വെള്ളം കിട്ടുന്ന ഒരു ആവശ്യം വന്നത് ഈ മരങ്ങളുടെ കൂടുതലുള്ള വളർച്ച കൊണ്ടാണ്.
ഉം ഉം
അപ്പോൾ ഒരു കമ്പ് പോലും നമ്മൾ വെട്ടാതെ നിർത്തിയേക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പന്നി കൃഷിയെ പരിപോഷിക്കാനാണ്.
ഉം ഉം ഉം
അതുപോലെ അതുകൊണ്ട് ഇഷ്ടംപോലെ വെള്ളം നമുക്ക് കിട്ടും. നമുക്ക് കുടിക്കാനും ഈ പന്നിയെ വളർത്താനുമുള്ള വെള്ളം കിട്ടും.
ഉം ഉം
ഈ കുരുമുളകും ഒക്കെ നാശത്തിൻ്റെ വക്കത്തിൽ എത്തിയതുകൊണ്ട് ഈ പന്നി കൃഷി ഇപ്പം നമുക്ക് നമ്മളെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
ഉം. ആ പിന്നെ വിളിച്ച വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്തുള്ള വീടുകൾ വീടുകൾ എത്രമാത്രം അകൽ അകലത്തിലായിരിക്കണം നമ്മൾ പന്നി കൃഷി ചെയ്യേണ്ടത്?
ഇപ്പം നിയമപരമായി അനുശാസിക്കുന്നത് നൂറ് മീറ്റർ കുറഞ്ഞ പരിധിയാണ്.
ആ ആ ആ ആ പന്നി
അത് ഈ ഒരു കൂട്ടിൽ പിന്നെ ഒന്നും രണ്ടും മൂന്നും പന്നി അനുസരിച്ചല്ല, അതിനത് തിങ്ങി വളർത്തക്ക രീതിയിലാണ് വളർത്ത വളർത്തേണ്ടത്.
ആ ആ ആ ആ
എന്ന് പറഞ്ഞാൽ ഈ ചെറിയ പിന്നെ ആരോഗ്യക്കുറവുള്ള പന്നി ഉണ്ടെങ്കിൽ എല്ലെണ്ണം കൂടെ ഇതിനെ കടിക്കും, കടിച്ച് അവശമാക്കും.
ഉം ആ
അപ്പം അതിനെ ഒരു ആരോഗ്യക്കുറവുള്ള ഒരു പ്രത്യേക കൂട്ടിലേക്ക് മാറ്റണം.
ഉം ഉം പ്രത്യേക കൂട്ടിലേക്ക് ഇടണം, അല്ലെങ്കിൽ ഇതാ മറ്റു പന്നികൾ വന്ന് കടിച്ച് അവശയാക്കും. ഉം. അപ്പൊ ഇതാണ് കേട്ടോ ബയോഗ്യാസ്. ആ കത്തിച്ചോ.
ഇതാ വളരെ എളുപ്പത്തിൽ കത്തുന്നുണ്ട്.
ആ കണ്ടോ, നല്ല ഗ്യാസ്.
വളരെ ജ്വാല കണ്ടോ, ഇത് ഇത് എൽ പി ജി ഗ്യാസിനേക്കാൾ വളരെ ജ്വാല കിട്ടും, നല്ല ചൂടുമുണ്ട്, വളരെ ചൂടുണ്ട്.
ആ അത് കൊള്ളാമല്ലോ. അതെല്ലേ? ആ ഓ ഇപ്പൊ ഇതുണ്ടോ ബയോഗ്യാസ്. ബയോഗ്യാസ് ഇത് എത്ര ഉപയോഗിക്കാന്നുള്ളതാണല്ലേ ഇതിന്റെ പ്രത്യേകത.
ഓ ഓ അടുത്തൊരു വീട്ടിനും കൂടി കൊടുക്കുന്നുണ്ട്.
അടുത്ത വീട്ടുകാരും എടുക്കുന്നുണ്ട്.
ഓ അടുത്ത വീട്ടുകാർക്കും ഒരു അടുപ്പ് കത്തിക്കത്തക്ക രീതിയിൽ ഗ്യാസ് ഉണ്ട്.
അപ്പൊ ഈ അപ്പൊ അപ്പൊ വെറും പതിനഞ്ച് പന്നികളിൽ നിന്നാണ് ഇവർക്ക് ഇത്രയും ഗ്യാസ് ഉപയോഗിച്ചിട്ട് ഇവർക്ക് വേണ്ടാത്തത് അടുത്ത വീട്ടുകാരും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികം ആദ്യമൊക്കെ ഞാനിവിടെ വരുമ്പോൾ എപ്പോഴും അടുപ്പ് ഒരു അടുപ്പ് കത്തിച്ചിട്ട് ഒരു കലം വെച്ച് കാണും.
വെച്ചാൽ മതി.
കാരണം എപ്പോഴും ഉപയോഗിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്രമാത്രം ഗ്യാസ് കിട്ടുന്നതുകൊണ്ട് തന്നെ. ഇപ്പോഴതൊരു വേറൊരു വീട്ടുകാരും കൂടെ ഷെയർ ചെയ്യുന്നതുകൊണ്ട് തന്നെ ആവശ്യത്തിന് മാത്രം കത്തിച്ചാൽ മതി എന്നുള്ളതാണ്. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂറും ഗ്യാസ് ഉണ്ട്, എത്ര വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ, തീർന്നു പോയില്ല എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു പ്രത്യേകത കേട്ടോ. അപ്പോൾ ഇതുണ്ടോ പന്നീൻ്റെ വേസ്റ്റ് ഇട്ടിട്ട് ആ ഒരു കമ്പോസ്റ്റ് ഉപയോഗിച്ച് ഉണ്ടാക്കുന്നതാണ് കേട്ടോ അവിടുത്തെ പച്ചക്കറികളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. ഇത് കണ്ടില്ലേ?
പത്ത് കവുങ്ങ്, തെങ്ങ്.
അതുപോലെ തന്നെ അത് നോക്കിക്കേ, ഇതെല്ലാം പന്നി വേസ്റ്റിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിൻ്റെ വേസ്റ്റ് മാത്രമാണ് ഇവിടെ വളമായിട്ട് ഉപയോഗിക്കുന്നത്, അല്ലാണ്ട് വേറെ ഒരു സാധനവും ഉപയോഗിക്കുകയില്ല. ഇത്രയും നല്ല വേസ്റ്റാണ് പന്നീൻ്റെ സമ്മിശ്ര പോഷക ഗുണമുള്ള വേസ്റ്റാണ് പന്നി വേസ്റ്റ് എന്നാട്ടോ പറയപ്പെടുന്നത്. കണ്ടോ?
ഇത് കണ്ടോ, അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതെല്ലാം വെറും പന്നി വേസ്റ്റ് മാത്രമാണ് ഇതിന്റെ വളമായിട്ട് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്.
ആ
എന്ത് ഇത് പന്നീനെ, ഇത് പന്നിക്ക് വേണ്ടി മാത്രമുള്ളതാണ് കേട്ടോ. പന്നി കൃഷിക്ക് വേണ്ടിയിട്ടുള്ള, അതിന്റെ പന്നീന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ടാങ്കാണ്. ഈ വഴി പൈപ്പ് വഴിയാണ് താഴേക്ക് പന്നിക്കൂട്ടിലേക്കുള്ള വെള്ളം ഒക്കെ എടുക്കുന്നത്. ഇതുണ്ടോ വഴുതനങ്ങ, ശ്രദ്ധിക്കാണ്ട് പോലും കണ്ടില്ലേ ഇതൊക്കെ.
ചെടിക്ക് കൃത്യം കിട്ടത്തക്ക കളകൾ വലുതാവുന്നുണ്ടെങ്കിലും നമ്മൾ കളകൾ പിന്നീട് നീക്കം ചെയ്താൽ മതി.
ഉം ഉം.
എല്ലാ കളകളും അടക്കമാണ് ഞങ്ങളുടെ കൃഷി.
ഉം. കളകളെല്ലാം അതുകൊണ്ട് നശിപ്പിക്കുന്നില്ല.
പിന്നെ പലതരം ഇവിടെ കുരങ്ങന്മാരൊക്കെ വരും.
വഴുത വഴുതന വഴുതന പൂട്ടിടുന്നുണ്ടല്ലേ?
പക്ഷെ എന്നാലും അവർ നമുക്ക് അവർ സഹജീവികളല്ലേ, അപ്പം നമ്മൾ അതിനെ അനു കുറച്ചൊക്കെ അനുവദിച്ചു കൊടുക്കും.
ആ, റംബൂട്ടാൻ. ആ
ഇതാ ഈ പേരക്ക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരുപാട്.
ആ ആ ഇതെല്ലാം വെറും പന്നി വേസ്റ്റിന്റെ ഇതായിരിക്കും അല്ലേ?
ആ
ആ വളം ഉപയോഗിച്ചിട്ടായിരിക്കും അല്ലേ?
ചേമ്പ് കണ്ട, ചേമ്പ് കണ്ട, ഇത് നമുക്ക് തോരൻ തണ്ട് തോരൻ വെക്കുന്ന തരത്തിലുള്ള, ഇത് കിഴങ്ങല്ല, തണ്ട് നമുക്ക് തോരൻ വെക്കാം.
ആ ആ ഉം ഉം. ആ ആ ഇതാ തണ്ട് തോരൻ വെക്കുന്നത്. ആ ആ ആ തോരൻ വെക്കാൻ വെക്കാൻ വേണ്ടിയിട്ട്.
ബീൻസ് തോരൻ വെച്ച് തിന്നും പോലെ ഉണ്ടാവും അതിൻ്റെ.
ആ ആ ആ ആ
അതുപോലെ തന്നെ ഇത് പന്നിക്കുള്ള തീറ്റ എടുക്കുന്നതും കൊടുക്കുന്നതായിട്ടുള്ള പാത്രങ്ങളാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, എന്തൊരു നീറ്റായിട്ടാണ് അവർ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഹോട്ടൽ വേസ്റ്റ് എടുക്കുന്ന രണ്ട് പാത്രങ്ങളാണ്. എല്ലാ ഉപയോഗം കഴിഞ്ഞ് നല്ല വൃത്തിക്ക് അവർ സൂക്ഷിച്ച് അതും നല്ല വൃത്തിക്ക് ഈച്ചകളൊന്നും വരാതിരിക്കാൻ ഡെറ്റോൾ ഒഴിച്ച് കഴുകി വൃത്തിയാക്കി വെക്കുന്നതാണ് വെളിച്ചം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ എന്താ പറയുക, പാത്രങ്ങളുടെ അടുത്ത് പോകുമ്പോൾ സ്മെല്ലോ ഒരു കാര്യങ്ങളോ ഒന്നുമില്ല, ഈച്ച ശല്യം അങ്ങനത്തെ ഒരു ഒരു പ്രശ്നങ്ങളും അത് അത് റിലേറ്റഡ് ആയിട്ടില്ല. അതിനുവേണ്ടി തന്നെ അവർക്കൊരു പ്രത്യേക വണ്ടി കൂടിയുണ്ട്. ഹോട്ടൽ വേസ്റ്റാണ്, മണം ഉണ്ടാവും, അതുകൊണ്ട് തന്നെ അതിനായിട്ട് അവർക്ക് പ്രത്യേകമായിട്ടൊരു വണ്ടി കൂടിയുണ്ട് കേട്ടോ. ഇത് കണ്ടോ, വഴിയോരത്ത് വെളിച്ചൻ്റെ വീടിൻ്റെ വഴിയോരത്ത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു എന്താ പറയുക ഒരു മുളക് തൈയാണ്. ജിമിക്ക് കമ്മൽ എന്നാണ് അത്ര ഇതിൻ്റെ പേര്. കണ്ടില്ലേ, ജിമിക്ക് കമ്മൽ പോലെ കിടക്കുന്നത്. രണ്ടെണ്ണയുള്ളേ, ബാക്കി ഉണ്ടായിരുന്നവർ ഓൾറെഡി പറിച്ചു എന്നാണ് വെളിച്ചം പറഞ്ഞത്. നല്ല ഭംഗിയില്ലേ കാണാൻ.
വാഴ, കവുങ്ങ്, തെങ്ങ്,
ഉം.
ഇതങ്ങനെ അങ്ങനെ പോയിട്ട് ആശ്രയിച്ചെടുക്കുക കളിച്ചൻ്റെ.
അതിൻ്റെ ഇത് നിങ്ങളതാണോ?
നമ്മളാ എല്ലാം നമ്മളാ, നമ്മളെ കൃഷിയാ. പൂവ് കണ്ടോ, എല്ലാ ഇടകളിലും നമ്മളെ കൃഷിയുണ്ട്.
ആ
കവുങ്ങ്, കുള്ളം കവുങ്ങ്, ഇതാ വെള്ളരിയല്ല കക്കിരി.
മറ്റൊരു വീടിന് അതുപോലെ തന്നെ ബയോഗ്യാസ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് ഇതാട്ടോ, ഒരടുപ്പ് കത്തിക്കാൻ പാകത്തിന് വേണ്ടി കൊടുക്കുന്നത്.
വേഗം പൊട്ടിക്കും.
ആ പൊട്ടിച്ച്.
Civil engineering.
കണ്ടില്ലേ കാട്ടിലെ കോളാമ്പിപ്പൂ. അപ്പം വെളിച്ചൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴിയോരത്തുള്ളതാട്ടോ ഈ ഈ എന്താ പറയുക ചെത്തിയും ചെമ്പരത്തിയും കോളാമ്പിയും ഒക്കെ. നല്ല രസമാണ് ആ ഒരു പ്രദേശം കാണാൻ തന്നെ. നല്ല ഭംഗിയുള്ള സ്ഥലത്താണ് കേട്ടോ വെളിച്ചൻ്റെ വീട്. കണ്ടില്ലേ എന്തൊരു ഭംഗിയാണ് ഈ പ്രദേശം എന്ന്. ഇതാ ഇതാണ് വെളിച്ചൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴി കേട്ടോ. അപ്പം വഴിനീളെ കാണുന്ന പൂക്കൾ കണ്ടില്ലേ, ഇതാ കട്ടച്ചെമ്പരത്തി കണ്ടില്ലേ, കട്ടച്ചെമ്പരത്തി. അങ്ങനെ അടിപൊളിയാണ് ഈ ഒരു പ്രദേശം.
ഒരുപാട് കാര്യങ്ങൾ മൃഗസംരക്ഷണ വകുപ്പ് പല രീതിയിൽ ഇവിടെ വന്ന് നോക്കുന്നുണ്ട്.
ഡോക്ടർമാരുടെ നിർദ്ദേശമുണ്ട്. ബ്ലീച്ചിങ് പൗഡർ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. സാ മറ്റേ എന്താ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
കൃഷി വകുപ്പിൽ നിന്ന് എന്തെങ്കിലും സഹായം കിട്ടുന്നുണ്ടോ?
കൃഷി വകുപ്പിൽ നിന്ന് ക്ലാസ്സൊക്കെ വളരെ ലളിതമായ രീതിയിൽ പിന്നെ സ്ലൈഡ് ഇതൊക്കെ ഇട്ട് തന്നിട്ട് കാണിച്ച് പ്രവർത്തനം നടത്തുന്നതും കുഞ്ഞുങ്ങളെ വളർത്തുന്ന രീതി എല്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരു വർഷം ക്ലാസ്സിന് പോയതാണ്.
അപ്പം ഇതാണ് എൻ്റെ വെല്ലിച്ചൻ്റെ വീട്ടിലെ പന്നി ഫാമിലെ വിശേഷങ്ങളാണ്. അപ്പം പന്നിക്കൃഷി പലരും അകറ്റി നിർത്തുന്ന ഒരു കൃഷി രീതിയാണ്. കാരണം അതിൻ്റെ മണം കൊണ്ടോ അതിനെ വളർത്താനുള്ള ബുദ്ധിമുട്ട് കൊണ്ടോ ഒരിക്കലും അല്ല. ഒത്തിരി വിജയസാധ്യതയും ഒത്തിരി അതുപോലെ തന്നെ നല്ല വരുമാന മാർഗ്ഗമാണ് പന്നിക്കൃഷി. പന്നിക്കൃഷിയിൽ നിന്ന് കമ്പോസ്റ്റ് ഉണ്ടാക്കാം. അതുപോലെ തന്നെ ജൈവ അത് ഉപയോഗിച്ച് നമുക്ക് ഗ്യാ ബയോഗ്യാസ്, അത് തന്നെ ജൈവ കൃഷിക്ക് വളരെ, ജൈവ കൃഷിയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ ഇതാ ഉപയോഗപ്രദമാണ്.
ജൈവ കൃഷി.
അപ്പം എൻ്റെ വീഡിയോ കാണുന്നവരും ചാനൽ കാണുന്നവർ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഏത് തരത്തിലുള്ള വീഡിയോ ആണ് നിങ്ങൾ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പം thanks for watching.